Hi hello, welcome back to our channel. അപ്പോൾ എന്തല്ല, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ കുറേ നാളായിട്ട് ലോങ് വീഡിയോസ് ഒന്നും ഇടുന്നില്ല. അപ്പോൾ പുതിയതായിട്ട് ഇനിയും ലോങ് വീഡിയോസ് ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ലോങ് വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കോഴിക്കോട് വരെ പോവാം കേട്ടോ. കാലിക്കറ്റ് എയർപോർട്ടിൽ പോവുകയാണ്, അതിൻ്റെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാൻ വീട്ടിൽ നിന്നുള്ള പാക്കിങ്ങും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. കാരണം എല്ലാവരും ഭയങ്കര സെൻറ്റിയായി സങ്കടപ്പെട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. കാരണം യാത്ര പോവുകയാണല്ലോ, ഗൾഫിലോട്ട് പോകുന്ന സങ്കടത്തിലാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ അങ്ങനെ കുറേ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. കാരണം എനിക്കൊന്ന് അവരുടെയൊക്കെ വിഷമം കണ്ടപ്പോൾ എടുക്കാൻ തോന്നിയില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ എനിക്ക് ചടപ്പായിരുന്നു കേട്ടോ, മടിയായിരുന്നു. ആൾക്കാർ മുമ്പിൽ നിന്ന് വീഡിയോ എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പിന്നെ ഞങ്ങൾ വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പോൾ ഇത് നമ്മളിപ്പോൾ പേരാമ്പ്ര എത്തി, പേരാമ്പ്ര ബൈപ്പാസിൽ കേട്ടോ. അപ്പോൾ പാത്തുവൊക്കെയാണ് പോകുന്നത്. ഒരു ഉപ്പാൻ്റെ അടുത്തേക്ക് പോവാണ്, അവരുടെ ഷുഹേൽഖാൻ്റെ അടുത്തേക്ക് പോവാണ് ഒമാനിലേക്ക്. ഇപ്പോൾ സ്കൂളൊക്കെ ഇല്ലേ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും അല്ലേ? സ്കൂളൊക്കെ ഒരു ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പെർമിഷനൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൺലൈൻ വഴി എക്സാമും എഴുതാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ മദ്രസയൊക്കെ അവിടെ നമുക്ക് മതം പഠിച്ചാൽ മതിയല്ലോ അല്ലേ? അത് അവിടെ ഉസ്താദിനൊക്കെ ആക്കി അവർ അങ്ങനെ ആയിക്കോളും. അപ്പോൾ ഞാൻ കരഞ്ഞൊന്നുമില്ല, പക്ഷെ എനിക്ക് വിഷമമുണ്ട്. എന്ന വിഷമത്തെക്കാളും കൂടുതൽ സന്തോഷമുണ്ട്. കാരണം എൻ്റെ ഒരു കൺസെപ്റ്റിൽ ഹസ്ബൻഡും വൈഫും ഒരിടത്ത് നിൽക്കണം. അത് നാട്ടിലാണെങ്കിൽ നാട്ടിൽ, ഗൾഫിലാണെങ്കിൽ ഗൾഫിൽ, രണ്ടാളും ഒരിടത്ത് നിൽക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. കാരണം അവരുടെ നല്ല, അപ്പോൾ ഹസ്ബൻഡൊക്കെയാണെങ്കിൽ അവരുടെ നല്ല കാലം മുഴുവൻ അവർ ഗൾഫിൽ തീർത്തിട്ട് വർഷത്തിലൊരിക്കൽ നാട്ടിൽ വന്ന് ഒരു മാസം വീട്ടുകാരുടെയും ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ നടക്കുമ്പോൾ തന്നെ വീട്ടുകാരേക്കാളും കൂടുതൽ ഒരു ഫ്രണ്ട്സിൻ്റെ അടുത്തായിരിക്കും ടൈം ചിലവാക്കുന്നല്ലേ, സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കാണെങ്കിൽ പോലും ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് എപ്പോഴും നമുക്കൊരു ജീവിതമേ ഉള്ളൂ, ഒരു ലൈഫേ ഉള്ളൂ. ആ ലൈഫ് നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടും എൻജോയ് ചെയ്തും ജീവിക്കുക. അത് നമ്മുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത്, ഹസ്ബൻഡും മക്കളുടെ അടുത്താകുമ്പോൾ അതെപ്പോഴും സന്തോഷമായിരിക്കും. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അമ്മായി 9 മാസങ്ങൾക്ക് ശേഷമാണ് അമ്മായി മക്കളും 3 മക്കളും ഷുഹേൽഖാനെ കാണാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്നാൽ ചെറിയൊരു ദുഃഖമുണ്ട്, എന്നാൽ കുഴപ്പമൊന്നുമില്ല. കാരണം അമ്മായി ആഴ്ചയ്ക്ക് ഇങ്ങോട്ട് വീട്ടിലോട്ട് വരുമായിരുന്നു. പിന്നെ കാണാൻ പറ്റില്ല, മക്കളെ അമ്മായിനെ കാണാൻ പറ്റില്ല. എൻ്റെ സന്തോഷങ്ങൾക്കും എൻ്റെ സങ്കടങ്ങൾക്കും എല്ലാം എനിക്കെപ്പോഴും കൂട്ടായിട്ടുണ്ടായിരുന്നത് അമ്മായി കേട്ടോ. 3.5 വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. കല്യാണം കഴിഞ്ഞ അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് എൻ്റെ സന്തോഷങ്ങളും എൻ്റെ സങ്കടങ്ങളും, എനിക്ക് ഏറ്റവും ആദ്യം എന്ത് സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഏറ്റവും ആദ്യമേ ഞാൻ വിളിക്കുന്ന ഒരേ ഒരാളാണ്. ഒരേ ഒരാളെന്നില്ല, ഇപ്പോൾ എന്തായാലും ഒരേ ഒരാളേ ഉള്ളൂ, അത് എൻ്റെ അമ്മായി കേട്ടോ. അമ്മായി എന്ന് വിചാരിക്കുമ്പോൾ അതായത് ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ വൈഫാണ്.
അപ്പോൾ അമ്മായി പോകുന്നതിൽ വിഷമമുണ്ട്. കാരണം അവിടെയാണെങ്കിൽ എപ്പോഴും വിളിക്കാൻ, ഇപ്പോൾ നാട്ടിലുള്ളപ്പോൾ വിളിക്കുന്ന പോലെ എപ്പോഴും വിളിക്കുന്ന പോലെയൊക്കെ അവിടെ വിളിച്ചാൽ കിട്ടണമെന്നില്ല. നെറ്റ് ഇഷ്യൂസ് കാണും. നമ്മൾ സാധാ കോൾ ചെയ്യുന്നതിൻ്റെ സുഖമൊന്നും കിട്ടത്തില്ല നെറ്റ് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ എയർപോർട്ടിലെത്തി ഫുഡൊക്കെ നമ്മൾ പുറത്തുനിന്ന് കഴിച്ചിട്ടാണ് കയറിയത്. കാരണം എയർപോർട്ടിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര റേറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ അമ്മായിക്ക് നല്ല ടെൻഷനും ഉണ്ട് കേട്ടോ. അമ്മായി ഇങ്ങനെ ചെറിയ കാര്യങ്ങൾക്ക് പോലും പേടിക്കുന്ന ഒരാളാണ്, ടെൻഷൻ അടിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് അമ്മായിക്ക് നല്ല ടെൻഷനുണ്ട്. അതുകൊണ്ട് നമ്മൾ എയർപോർട്ടിൻ്റെ പുറത്തുനിന്ന് തന്നെ ഒരു ഷോപ്പിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ എയർപോർട്ടിലോട്ട് കയറിയത്. എയർപോർട്ടിൽ ഒരുപാട് തിരക്കില്ല, എന്നാലും അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം അറൈവലും ഡിപ്പാർച്ചറൊക്കെ ഒരേ സ്ഥലത്ത് തന്നെയാണല്ലോ. അതുകൊണ്ട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വണ്ടി പാർക്കൊക്കെ ചെയ്തിട്ട് അകത്തോട്ട് പോയി. എന്നിട്ട് അമ്മായിക്കയുടെ ഇമിഗ്രേഷനൊക്കെ കഴിയുന്നിടം വരെ ഞങ്ങളവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ച് പോരുന്നത്. എല്ലാം സേഫായിട്ടും ഹാപ്പിയായിട്ടും അവരവിടെ എത്തി. അവർ മക്കളും അമ്മായിയൊക്കെ അവിടെ ഭയങ്കര ഹാപ്പിയാണ്. ഇത് വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി, എഡിറ്റ് ചെയ്യാനുള്ളതും ഒക്കെ മടി കാരണം ഞാൻ എഡിറ്റ് ചെയ്യാതെ വെച്ചിരുന്നതാണ്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഫുള്ളായിട്ട് കാണുക. അത് പെങ്ങളാട്ടോ, സിസ്റ്ററാണ്, സിസ്റ്റർ ഇൻ ലോയാണ്. അവർ കയറി പോകുമ്പോൾ കുറച്ച് വിഷമം ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ലേ, അവർ അവരുടെ നല്ലൊരു ഹാപ്പി ലൈഫിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അമ്മയുടെ മുഖം കണ്ടാൽ തന്നെ അറിയില്ല, ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ like, share and subscribe. Video ഇനിയുണ്ട്, ബാക്കിയൂടെ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് ബീച്ചിലൊക്കെ പോയിട്ടോ. അതൊക്കെ ഞാൻ വീഡിയോസായിട്ട് എടുത്തിട്ടില്ല, ഷോർട്സായിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് വീണ്ടും ഇടാം. അതുവരെ ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.